ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ബെസ്റ്റ് chicken recipe ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡും മക്കളും ദേ ഈ ഒരു റെസിപ്പിയാണ് കേട്ടോ പറയുക. അത്ര അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ ഒരു കിലോ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ eastern chickenmasala, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇത്രയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ അരക്കപ്പ് ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എട്ടോ പത്തോ വറ്റൽമുളക് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കന്റെ വേവ് അനുസരിച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അവസാനമായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഈസ്റ്റേണിന്റെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റ് കളറിലുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.